പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം മുഴുവൻ ജനങ്ങൾക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. അതോടൊപ്പം കുവൈത്ത് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രവാസി സഹോദരങ്ങളുടെ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളുടെയും മുഴുവൻ പ്രവാസി ലോകത്തിൻ്റെയും ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം. കുവൈത്തിലെ ABCT എന്ന കമ്പനിയുടെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തമാണ് മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവനെടുത്തിരിക്കുന്നത്. എത്രയോ കുടുംബങ്ങളുടെ സ്വപ്നങ്ങളും ജീവിത അവലംബവുമാണ് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും നോർക്കയും ഈ ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനും പരിക്ക് പറ്റിയവർക്ക് ചികിത്സയും മറ്റാശ്വാസങ്ങളുമെല്ലാം എത്തിക്കാനും കാര്യക്ഷമമായിട്ട് തന്നെ ഇടപെടുകയുണ്ടായി. മരണമടഞ്ഞവരും പരിക്ക് പറ്റിയവരും ഭൂരിപക്ഷവും മലയാളികളായതുകൊണ്ട് തന്നെ കേരള സർക്കാർ എല്ലാ തലങ്ങളിലും സജീവമായി ഇടപെട്ടു എന്നുള്ളതാണ് വസ്തുത. സംസ്ഥാന ആരോഗ്യ മന്ത്രി വീണ ജോർജിനെ കുവൈത്തിലേക്ക് അയക്കാനും സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കുകയുണ്ടായി. പക്ഷേ ദുരന്തങ്ങളെപ്പോലും രാഷ്ട്രീയ ബുദ്ധിയോടെ കാണുന്ന കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഇത് വിദേശത്ത് കുവൈത്തിലേക്ക് പോകുന്നതിന് ഇത്തരമൊരു ഘട്ടത്തിൽ മന്ത്രി വീണ ജോർജിന് അനുമതി നിഷേധിച്ചത് ഗുരുതരവും അതുപോലെ തന്നെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതവുമായ ഒരു സമീപനമായിട്ട് മാത്രമേ വിലയിരുത്താനാകൂ. ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ കുവൈത്തിലേക്കുള്ള യാത്ര അവസാനം ഇതിനെ തുടർന്ന് റദ്ദാക്കേണ്ടി വന്നു. യാത്രക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെയാണ് മന്ത്രിയുടെ കുവൈത്ത് യാത്ര മുടങ്ങിയതെന്നതിന് കേന്ദ്ര സർക്കാർ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളത് വസ്തുതയാണ്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതിനാലാണ് യാത്ര ഉപേക്ഷിച്ചത്. അത് മന്ത്രി വീണ ജോർജ് ഇക്കാര്യം കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയം കളിക്കുകയാണ് മോഡി ഗവൺമെൻറ് ചെയ്തത് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. കുവൈത്തിലേക്ക് പുറപ്പെട്ട മന്ത്രിക്ക് രാത്രി 9 മണിയായിട്ടും അനുമതി ലഭിക്കാതായതോടെയാണ് യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നത്. മന്ത്രി വിമാനത്താവളത്തിൽ നിന്നും ഇതിനെ തുടർന്ന് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. യാത്രക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയിട്ടില്ലെന്നും കേന്ദ്ര നിലപാട് ദൗർഭാഗ്യകരമായി പോയെന്നും മന്ത്രി വീണ ജോർജ് ആ സന്ദർഭത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ വിശദീകരിക്കേണ്ടി വരും.
രാവിലെ തന്നെ അനുമതിക്കായി കേന്ദ്ര ഗവൺമെന്റിനെ വിദേശ മന്ത്രാലയത്തെ സമീപിച്ചിട്ടും അവസാന നിമിഷം വരെ കാത്തിരുന്നിട്ടും അനുവാദം കൊടുക്കാത്തത് രാഷ്ട്രീയമായ കളിയല്ലാതെ മറ്റൊന്നുമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല, വിലയിരുത്താനാവില്ല. ദുരന്തത്തിൻ്റെയും കണ്ണീരിൻ്റെയും മുമ്പിൽ കേന്ദ്രം സ്വീകരിച്ചത് തെറ്റായ നടപടിയാണെന്ന് മുഴുവൻ മലയാളികളും ഉറക്കെ പറയേണ്ടുന്ന സന്ദർഭമാണിത്. അതുപോലെ സുരേഷ് ഗോപിയെ പോലുള്ള കേന്ദ്രമന്ത്രിമാരുടെ ഏതാണ്ട് വഷളത്വം നിറഞ്ഞ പ്രസ്താവനകളും ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യം ഉറപ്പാണ്. ഏതൊക്കെ പ്രകോപനപരമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചാലും എന്തൊക്കെ വന്നാലും ദുരന്തബാധിത കുടുംബങ്ങളെ സംസ്ഥാന ഗവൺമെൻറ് ചേർത്ത് പിടിച്ച് സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യം ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതിനെ തുടർന്ന് സംസ്ഥാന ഗവൺമെൻറ് തന്നെ കഴിയാവുന്ന സഹായങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് നാം കാണുകയും വിലയിരുത്തുകയും ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്ന കൊണ്ട് ആ സന്ദർഭത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള ക്രൂരമായ സമീപനത്തെ കുറിച്ചുള്ള പരാമർശങ്ങളെയും നാം കാണേണ്ടത്, വിലയിരുത്തേണ്ടത്. മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുള്ളത് മറ്റൊരു ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും ഇത്രത്തോളം ക്രൂരമായൊരു സമീപനം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ്. സംസ്ഥാന സർക്കാരിനെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും ഇത് മറ്റൊരു ഗവൺമെൻറ്റിനും ഈ ക്രൂരത നേരിടേണ്ടി വന്നിട്ടില്ല എന്നും മുഖ്യമന്ത്രി ആവർത്തിച്ച് വിശദീകരിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിഷേധാത്മകമായ നിലപാട് എത്രത്തോളം ഭീകരമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഈ ഒന്നാം പിണറായി ഗവൺമെൻറ്റിന് പ്രകൃതി ദുരന്തങ്ങളെയും അതുപോലുള്ളതിനെയുമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ രണ്ടാം പിണറായി ഗവൺമെൻറ്റിന് ഇതുപോലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം ക്രൂരമായ നിലപാടുകളെയും മറ്റ് പ്രതിസന്ധികളെയുമാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്, ഇപ്പോൾ വരുന്നത്. പ്രളയം വന്നതുകൊണ്ടാണ് സർക്കാർ രണ്ടാമതും അധികാരത്തിൽ വന്നതെന്ന് ആർക്കും പറയാനാവില്ല. അതുപോലെ വീണ്ടും ഒരു പ്രളയം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നും മുഖ്യമന്ത്രി ഇത്തരം ചില വില കുറഞ്ഞ വിമർശനങ്ങളുടെ അടിസ്ഥാനമില്ലായ്മയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. നാടാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് എല്ലാ ദുരന്തങ്ങളെയും കേരളം അതിജീവിച്ചിട്ടുള്ളത്. ഇവിടെ കക്ഷി ജാതി മത പരിഗണനകൾക്കെല്ലാം അപ്പുറത്ത് എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒന്നിച്ചു നിന്നിട്ടാണ് കേരളം പിന്നെ ഇതിനെയെല്ലാം നേരിട്ടത്. അത്തരമൊരു സമീപനത്തിലൂടെ മാത്രമേ, അത്തരമൊരു നാടിന് മാത്രമേ മുന്നേറാൻ കഴിയൂ എന്നുള്ളതും വളരെ വ്യക്തമാണ്. 2021-ന് ശേഷം 3 വർഷം കേരള സംസ്ഥാനത്തെ ശരിയായ നിലക്ക് മുന്നോട്ട് നയിക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ് തയ്യാറായിട്ടുള്ളത്. അതിലെന്തൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റും മറ്റ് ചില തൽപര കക്ഷികളും എല്ലാം ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സംസ്ഥാന ഗവൺമെൻറ്റിനും ഇത്രമാത്രം ക്രൂരമായ സാമ്പത്തിക ഉപരോധവും മറ്റു തടസ്സങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് രാജ്യത്തെ ഈ സാമ്പത്തിക ഉപരോധത്തിനൊക്കെ എതിരായിട്ട് രാജ്യത്തെ അത്യുന്നത കോടതിയെപ്പോലും പരമോന്നത നീതിപീഠത്തെപ്പോലും സംസ്ഥാന ഗവൺമെൻറ്റിന് സമീപിക്കേണ്ടി വന്നത്. കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വീതം പിന്നെ കൊടുക്കാതിരിക്കുന്ന കാര്യത്തിൽ കൊടുക്കാതിരിക്കുന്നതിനെ തുടർന്ന് അത്തരമൊരു സമീപനത്തെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനത്തെ സുപ്രീം കോടതി തന്നെ അതിനിശിതമായി വിമർശിക്കുന്ന നിലയുണ്ടായി. അതിനെ തുടർന്നാണ് ഒന്നും തരില്ല എന്ന സമീപനം കുറച്ചെങ്കിലും തിരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിതമായത്. 2016 മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ, അതുപോലെ മറ്റു ചില പിന്നെ ദുരന്തങ്ങളും ഒക്കെയാണ് നേരിടേണ്ടി വന്നതെങ്കിൽ, അതിനേക്കാളെല്ലാം വലിയ പ്രതിസന്ധികളാണ് കേന്ദ്രം സൃഷ്ടിച്ച, കൃത്രിമമായി സൃഷ്ടിച്ച ഇത്തരം സാമ്പത്തിക ഉപരോധങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. സാമ്പത്തികമായി ഞെരുക്കി കഴിയാവുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തുക, വലക്കുക, ഇതായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും എല്ലാം മുടങ്ങുന്ന അല്ലെങ്കിൽ അല്പം വൈകുന്ന സാഹചര്യം വരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സമീപനത്തെ തുടർന്നുണ്ടായി. എന്നാൽ അധികകാലം അത് നീളാതെ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അതെല്ലാം പരിഹരിക്കാൻ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒട്ടേറെ വാഗ്ദാനങ്ങൾ മുന്നണികൾ ജനങ്ങൾക്ക് നൽകുക സ്വാഭാവികമാണ്. എന്നാൽ പിന്നീടത് എത്രത്തോളം നടപ്പിലാക്കിയെന്ന് പരിശോധിക്കപ്പെടാറില്ല. ഇതായിരുന്നു മുൻകാല അനുഭവങ്ങൾ. ഇതിനാണ്, ഇത്തരമൊരു മുൻകാല അനുഭവങ്ങൾക്കാണ് 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാർ മാറ്റം വരുത്തിയത്. ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച വാഗ്ദാനങ്ങൾ എത്ര കണ്ട് നടപ്പിലാക്കിയെന്ന് അറിയാനുള്ള ജനങ്ങളുടെ അവകാശമാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്, സ്ഥാപിക്കപ്പെട്ടത്. ഇതുവരെ കൃത്യമായി എല്ലാ കൊല്ലവും റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെട്ടു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനം വിലയിരുത്താനുള്ള അവസരമാണ് ഇതിലൂടെ ജനങ്ങൾക്ക് കൈവരുന്നത്. 600 വാഗ്ദാനങ്ങളിൽ വിരലെണ്ണാൻ കഴിയുന്നവ ഏതാനും എണ്ണമൊഴിച്ച് മറ്റെല്ലാം മഹാഭൂരിപക്ഷവും പാലിക്കപ്പെടാൻ, നടപ്പിലാക്കാൻ 2016-ൽ അധികാരത്തിൽ വന്ന LDF ഗവൺമെൻറ്റിന് കഴിഞ്ഞു.
പല പ്രചാരണങ്ങളും ഉണ്ടായിട്ടും രണ്ടാമതും LDF സർക്കാരിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തത് ഇതിൻ്റെയെല്ലാം അടിസ്ഥാനത്തിലാണ്, ജനങ്ങളുടെ ജീവിതാനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിൻ്റെ അതുവരെയുള്ള ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ജനങ്ങൾ തുടർഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സമ്മാനിച്ചിരിക്കുന്നത്. മഹാമാരികളെയും പ്രകൃതി ദുരന്തങ്ങളെയും എല്ലാം മറികടന്നാണ് മുൻ സർക്കാർ പ്രവർത്തിച്ചത്. ആ ഘട്ടത്തിൽ ലഭിക്കേണ്ട സഹായം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചില്ല. സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. അത്തരമൊരു ഘട്ടത്തിൽ തളർന്നിരുന്നു പോകേണ്ട സന്ദർഭത്തിലെല്ലാം കേരളത്തിലെ ഗവൺമെൻറ്റിനൊപ്പം നാം ഒത്തൊരുമിച്ച് നിന്ന് അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ആ അതിജീവനം ദേശീയ അന്തർ ദേശീയ തലത്തിലൊക്കെ പ്രശംസിക്കപ്പെട്ടു എന്നതും സംസ്ഥാന മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിലും അതുപോലുള്ളതിലെല്ലാം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കേരളത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിയും ജനങ്ങളുടെ ക്ഷേമവുമെല്ലാം ഉറപ്പുവരുത്തി മുന്നോട്ട് പോകുന്നതിന് അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റിന് എല്ലാ കക്ഷി പരിഗണനകൾക്കും മതജാതി വ്യത്യാസങ്ങൾക്കുമെല്ലാം അതീതമായി ജനങ്ങൾ ഒരുമിച്ച് നിന്ന് പിന്തുണ നൽകുകയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഗവൺമെൻറ്റിനെ എല്ലാ തരത്തിലും നാടിൻ്റെ എല്ലാവിധത്തിലുമുള്ള ഉന്നതി കൈവരിക്കുന്നതിന്, ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിന് ഒരുമിച്ച് നിന്ന് ഒറ്റ മനസ്സാലെ ജനങ്ങൾ പിന്തുണ നൽകേണ്ട സന്ദർഭമാണിത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.